2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിന് തിരശ്ശീല വീണു കഴിഞ്ഞു. 18 വർഷത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷം RCB കന്നി IPL കിരീടം ചൂടുന്നതിനാണ് ഇത്തവണ ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം നിരവധി പോസിറ്റീവ് ഘടകങ്ങൾ കണ്ട IPL സീസണായിരുന്നു ഇത്തവണത്തേത്. ഒട്ടേറെ യുവതാരങ്ങൾ മിന്നും പ്രകടനങ്ങളിലൂടെ സൂപ്പർ താര പരിവേഷത്തിലേക്ക് ഉയരുന്നതിനാണ് ഇത്തവണ ക്രിക്കറ്റ് ലോകം സാക്ഷിയായത്. ഇത്തവണത്തെ IPL മിന്നും പ്രകടനം കാഴ്ചവെച്ച ചില ഇന്ത്യൻ താരങ്ങൾക്ക് ഇനി വരാനിരിക്കുന്ന T20 പരമ്പരയിൽ ടീമിലേക്ക് വിളി വന്നാൽ അത്ഭുതപ്പെടാനില്ല. അത്തരത്തിൽ IPL ശേഷം ഇന്ത്യൻ ടീമിൽ സ്ഥാനം ലഭിക്കുന്നതിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മൂന്ന് താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ RCBയുടെ കിരീട നേട്ടത്തിന് പിന്നിൽ സുപ്രധാന പങ്കുവഹിച്ച താരമാണ് Jitesh Sharma. വിക്കറ്റ് കീപ്പർ ബാറ്ററായ താരം മധ്യനിരയിൽ കിടിലം പ്രകടനമാണ് കാഴ്ചവെച്ചത്. 15 മത്സരങ്ങളിൽ നിന്ന് 176.35 സ്ട്രൈക്ക് റേറ്റിൽ 261 റൺസാണ് ഇക്കുറി ജിതേഷ് നേടിയത്. ഇന്ത്യക്ക് വേണ്ടി T20യിൽ 9 മത്സരങ്ങൾ ഇതിനകം കളിച്ചിട്ടുള്ള താരമാണ് Jitesh Sharma. എന്നാൽ ഇന്ത്യ അവസാനം കളിച്ച പരമ്പരയിൽ സഞ്ജുവും ധ്രുവ് ജുറലുമായിരുന്നു ടീമിന്റെ വിക്കറ്റ് കീപ്പർമാർ. 2025 സീസൺ IPL മിന്നും പ്രകടനം ഇന്ത്യയുടെ T20 ടീമിലേക്ക് ജിതേഷിന് വീണ്ടും വിളി നേടിക്കൊടുക്കുമെന്നാണ് സൂചനകൾ. വിക്കറ്റ് കീപ്പറായും ഫിനിഷർ റോളിലും തിളങ്ങാൻ കഴിവുള്ള താരമാണ് ജിതേഷ് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. നിലവിൽ ഇന്ത്യയുടെ T20 ടീമിൽ മികച്ച ഫിനിഷർമാരുടെ അഭാവമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പ്രധാന ഫിനിഷറായി ഇന്ത്യൻ ടീം കണക്കാക്കുന്ന റിങ്കു സിംഗിന്റെ മോശം ഫോം ഇന്ത്യക്ക് വലിയ തലവേദനയാണ്. ഈ സാഹചര്യത്തിൽ പുതിയ ഫിനിഷർമാരെ ടീം ഇന്ത്യ തേടുന്നുണ്ട്. അവിടെയാണ് Shashank Singh ഇന്റെ സാധ്യതകൾ ഉയരുന്നത്. വെടിക്കെട്ട് ബാറ്റിംഗിന്റെ ആശാനായ Shashank Singh 18-ാം സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ 17 മത്സരങ്ങളിൽ നിന്ന് 350 റൺസ് നേടിയിരുന്നു. അടുത്ത വർഷം T20 ലോകകപ്പ് നടക്കാനിരിക്കെ ഫിനിഷിങ്ങിലെ ദൗർബല്യം ഇന്ത്യ ഉടൻ പരിഹരിക്കേണ്ടതുണ്ട്. വരാനിരിക്കുന്ന പരമ്പരകളിൽ അതുകൊണ്ട് തന്നെ ശശാങ്കിന് ഇന്ത്യ അവസരം നൽകാൻ സാധ്യത കൂടുതലാണ്. 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെച്ച സ്പിന്നറാണ് Digvesh Rathi. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ താരമായിരുന്ന അദ്ദേഹം 13 മത്സരങ്ങളിൽ നിന്ന് 14 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. പേരുകേട്ട പല ബാറ്റർമാരും ഈ യുവതാരത്തിന്റെ ബൗളിങ്ങിന് മുന്നിൽ പതറുന്നത് ഈ സീസണിൽ കണ്ടു. കിടിലൻ സീസണ് പിന്നാലെ ദിഗ്വേഷ് റാത്തിക്ക് ഇന്ത്യയുടെ T20 ടീമിലേക്ക് വിളി വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അടുത്ത വർഷം ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് T20 ലോകകപ്പ് നടക്കാനിരിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ കിരീടം നിലനിർത്താൻ ഉറച്ചാകും ടൂർണമെന്റിനിറങ്ങുക. ലോകകപ്പിന് മുമ്പ് 18 T20 മത്സരങ്ങൾ ഇന്ത്യ കളിക്കുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. ഈ വർഷം ഓഗസ്റ്റിൽ ബംഗ്ലാദേശിനെതിരെയാണ് ആദ്യ പരമ്പര. 3 മത്സരങ്ങളാണ് അയൽക്കാർക്കെതിരെ ഇന്ത്യ കളിക്കുക. ഇതിനുശേഷം ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, ന്യൂസിലാൻഡ് ടീമുകൾക്കെതിരെയും ഇന്ത്യ T20 പരമ്പര കളിക്കും. ഈ 3 പരമ്പരകളിലും 5 മത്സരങ്ങൾ വീതമാണുള്ളത്. ഓഗസ്റ്റ് 26-ന് ബംഗ്ലാദേശിനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത T20 മത്സരം. ഒക്ടോബറിലാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ T20 പരമ്പര നടക്കുക. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക T20 പരമ്പര ഡിസംബർ മാസത്തിലും നടക്കും.